വിശിഷ്ട സേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരികെ എത്തിയ സൈനികന് സൈനിക അർദ്ധസൈനിക കൂട്ടായ്മ ഗാർഡിയൻസ് ഓഫ് the nation ആദരവ് നൽകി. ജനറൽ റിസർവ് എഞ്ചിനീയേഴ്സ് ഫോഴ്സിലെ മുപ്പത്തിയഞ്ച് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം വിരമിച്ച് നാട്ടിലെത്തിയ കരുവാറ്റ നന്ദനത്തിൽ ദേവരാജനാണ് Guardians of the Nation Kayamkulam railway സ്റ്റേഷനിൽ ആദരവ് നൽകിയത്.
വിശിഷ്ട സേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരികെ എത്തിയ സൈനികന് സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation ആദരവ് നൽകി. ജനറൽ റിസർവ് എഞ്ചിനീയേഴ്സ് ഫോഴ്സിലെ മുപ്പത്തിയഞ്ച് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം ചണ്ഡീഗഡിലെ അഞ്ഞൂറ്റിയേഴ് എസ് എസ് ആൻഡ് ടി സിയിൽ നിന്നും വിരമിച്ച് ട്രെയിൻ മാർഗം നാട്ടിലെത്തിയ കരുവാറ്റ നന്ദനത്തിൽ ദേവരാജനാണ് Guardians of the Nation Kayamkulam railway സ്റ്റേഷനിൽ ആദരവ് നൽകിയത്. സംഘടനയുടെ പ്രസിഡന്റ് രാജീവ് മുട്ടം, വൈസ് പ്രസിഡന്റ് കൃഷ്ണൻ എന്നിവർ പൊന്നാട അണിയിച്ചും ഗോപൻ ചെട്ടികുളങ്ങര, ഹരിദാസൻ എന്നിവർ പുഷ്പഹാരം, പൂച്ചെണ്ട് എന്നിവ നൽകിയും സെക്രട്ടറി ശശി പട്ടോളി മാർക്കറ്റ് മൊമന്റോ നൽകിയും ആദരിച്ചു. തുടർന്ന് ബൈക്കുകളിലും കാറുകളിലും എത്തിയ ജി എൻ എ അംഗങ്ങൾ സൈനികരെ സ്വീകരിച്ച് ആനയിച്ച് കരുവാറ്റയിലുള്ള വീട്ടിലെത്തിച്ചു. തനിക്ക് ഇങ്ങനെ ഒരു വരവേൽപ്പ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ദേവരാജൻ പിന്നീട് പറഞ്ഞു. വിശ്രമ ജീവിതം കൂടുതൽ നല്ല പ്രവർത്തനങ്ങളുമായി ഗാർഡിയൻസ് ഓഫ് the നേഷനിലൂടെ നടത്താനാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. C D net news, Kayamkulam.